നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Aluva എടത്തലയിൽ പാട്ടഭൂമി സ്വന്തം പോക്കുവരവ് ചെയ്തു എന്നുള്ള ആരോപണത്തിൽ മുൻ M L A P V അൻവറിനെതിരെ vigilance അന്വേഷണം നടക്കവെ വിശദീകരണവുമായി പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടു. പതിനൊന്ന് ഏക്കർ ഭൂമി അഞ്ച് കോടി അൻപത്തിനാല് ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വാങ്ങിയതാണ്. ഭൂമി കൈമാറുമ്പോഴുള്ള നിർദ്ദേശങ്ങളിലുള്ള ആശയക്കുഴപ്പമാണ് ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് കാരണമെന്ന് പി വി അൻവർ പറഞ്ഞു.
അഞ്ച് കോടി അമ്പത്തിനാല് ലക്ഷം രൂപക്ക് ഇരുപത് കൊല്ലം മുമ്പ് വാങ്ങിയ പ്രോപ്പർട്ടി, അതിൽ ഈ നടത്തിയ എല്ലാ വ്യവഹാരങ്ങളും തള്ളി കോടതി നൽകിയ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പോക്കുവരവ് നടത്തി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്യുന്നൊരു പ്രോപ്പർട്ടിയാണിത്. ഇതിലൊരു നിയമവിരുദ്ധമായ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഈ പറയുന്ന വിജിലൻസ് കേസെടുത്തത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് നോട്ടീസ് വന്നിട്ടില്ല. നോട്ടീസ് വരികയാണെങ്കിൽ അതിനെ നിയമപരമായിട്ട് അതിന് മറുപടി കൊടുക്കാനും അടിസ്ഥാനരഹിതമായി ഈ കോടതികൾ മുഴുവൻ കയറി ഇറങ്ങി നിൽക്കുന്ന ഈ ഒരു സംഗതിയെ കോടതിയെ പോലും മുഖവിലക്കെടുക്കാതെ വ്യക്തിപരമായി സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളെ നാണം കെടുത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തിൽ പിണറായിസത്തിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസിലെ മറ്റൊരു കേസ്, അത്രയേ ഉള്ളൂ.
രണ്ടായിരത്തി ആറിലാണ് ഭൂമിയുടെ ലേലം നടന്നത്. അഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപ അടച്ചാണ് ഭൂമി ലേലത്തിൽ പിടിച്ചത്. പതിനൊന്ന് ഏക്കർ ഭൂമിക്ക് മാത്രമാണ് ഈ തുക കൊടുത്തത്. മുൻ കമ്പനിയുടെ മറ്റു ബാധ്യതകൾ ഏറ്റെടുത്തിട്ടില്ല. ഇത് കോടതിയും അംഗീകരിച്ചതാണ്. കോടതി ആവശ്യപ്പെട്ടിട്ടാണ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ഭൂമി രജിസ്റ്റർ ചെയ്തതെന്നും പി വി അൻവർ പറഞ്ഞു. കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഓഫീസ് വഴി പോക്കുവരവ് നടത്തിയത്. നിയമവിരുദ്ധമായ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്ന് അറിയില്ലെന്നും തനിക്ക് നോട്ടീസ് വന്നില്ലെന്നും ഈ കള്ളക്കേസ് സമൂഹത്തിനു മുന്നിൽ അപമാനിക്കാൻ വേണ്ടിയുള്ളതാണെന്നും കൂട്ടിച്ചേർത്തു. News bureau, Manjeri.